മലപ്പുറം കൽപ്പകഞ്ചേരി നിവാസികളുടെ ഒരു ദിവസം തുടങ്ങുന്നത് പത്രവായന കേട്ടാണ്. കലിങ്ങപ്പറമ്പ MSM higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിനി അരുണിമ CP ആണ് വാട്സാപ്പിലൂടെ ദിനപത്രങ്ങളുടെ ഹെഡ്ലൈൻ വായിച്ചു കേൾപ്പിക്കുന്നത്. അരുണിമ വാർത്തവായന തുടങ്ങിയിട്ട് 500 ദിവസം പിന്നിട്ടു.
ഇന്നത്തെ പത്രങ്ങളിലെ പ്രധാന ശീർഷകങ്ങൾ. ലക്കം 499. അവതരണം അരുണിമ സിപ്പി. അശ്വമേധം. ഗുകേഷ് ലോക ചെസ് ചാമ്പ്യൻ. ലോക ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം.
മലയാളത്തിലെയും ഇംഗ്ലീഷിലെയും പത്രങ്ങളുടെ പ്രധാന തലക്കെട്ടുകൾ വായിക്കുകയാണ് അരുണിമ.
നിരത്തിൽ വീണ്ടും ഗുരുതി. ലോറി പാഞ്ഞു കയറി 4 വിദ്യാർത്ഥി ചാമ്പ്യൻ.
റെക്കോർഡ് ചെയ്ത ഓഡിയോ WhatsApp ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യും.
പ്രായം കുറഞ്ഞ ലോക ജേതാവ്. നമസ്കാരം.
നാട്ടിലെയും ഗൾഫിലെയും WhatsApp ഗ്രൂപ്പുകളിലൂടെയും നൂറുകണക്കിന് ആളുകളാണ് ദിവസവും അരുണിമയുടെ വാർത്താവായന കേൾക്കുന്നത്.
വർത്തമാന കടലാസിലേക്ക് സ്വാഗതം. കായം കരകയറാതെ സിറ്റി. ചാമ്പ്യൻസ് ലീഗിൽ വീണ്ടും തോൽവി. ജയത്തോടെ ബാഴ്സയും ആഴ്സണലും മുന്നോട്ട്. ട്രംപ് ടൈമിന്റെ person of the year. US തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടിയ ഡൊണാൾഡ് ട്രംപിനെ ടൈം വാരിക 2024-ലെ പേഴ്സൺ ഓഫ് the year ആയി തിരഞ്ഞെടുത്തു. രണ്ടാം തവണയാണ് ട്രംപ് ഈ ബഹുമതി നേടുന്നത്.
വർത്തമാന കടലാസ് എന്ന് പേരിട്ടിരിക്കുന്ന വാർത്താ ബുള്ളറ്റിൻ 500 എപ്പിസോഡ് പൂർത്തിയായി.
ഒരു ദിവസം അച്ഛൻ ഇങ്ങനെ ഒരു കൗതുകത്തിന് ഇങ്ങനെ പറഞ്ഞു, നമുക്കിങ്ങനെ തുടങ്ങിയാലോ എന്ന് പറഞ്ഞു. അപ്പം ഞാനും ഓക്കെ പറഞ്ഞു. പിന്നെ അതിങ്ങനെ ഓരോ WhatsApp ഗ്രൂപ്പിലേക്ക് പോയി. പിന്നെ എല്ലാവരും നല്ല അഭിപ്രായം പറയാൻ തുടങ്ങിയപ്പോൾ ഞാനും വിചാരിച്ചു അത് മുന്നോട്ട് കൊണ്ടുപോകാന്ന്. അങ്ങനെയാണ് അത് സ്റ്റാർട്ട് ചെയ്തത്.
കല്ലിങ്ങപറമ്പ MSM higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിയാണ് അരുണിമ. അരുണിമയുടെ വാർത്താവായനയെ അഭിനന്ദിച്ച സ്കൂൾ അധികൃതർ സമ്മാനവും നൽകി.
അരുണിമ വളരെ ടാലൻ്റഡായ ഒരു കുട്ടിയാണ്. ഈ വിദ്യാലയത്തിൽ പഠിക്കുന്നു എന്നതിന് ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. വളരെയധികം ഫ്യൂച്ചർ ഞാൻ അരുണിമയിൽ കാണുന്നു.
നൃത്തത്തിലും ചിത്രരചനയിലും അരുണിമ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. 24 തിരൂർ.